ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ ക്ലാസ് ിയാണ് കൊച്ചിട്ട് കത്തിലേക്ക് ഏവർക്കും സ്വാഗതം സ്നേഹമുള്ള ഡീച്ച കുടുംബാംഗങ്ങളെ മൂന്നാറുകൾ ചേർന്ന ഒരു പുഴയായി ഒഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ അസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ് പ്രണയിക്കുന്നവരും പ്രണയം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും സുരക്ഷിത കേന്ദ്രമായി ഈ ും മാറിയിട്ടുണ്ട് സഹപാഠിയാവാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം കുണുങ്ങിക്കുഴഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇടകളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയപാത കഴിഞ്ഞ ദിവസം ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കരപാതയിലെ ഒരു മരച്ചോട്ടിയിരുന്ന് പ്രണയ കേളികൾ ആടുകയായിരുന്നു അപ്പോൾ ഒരു പറ്റും കൊടും വിഷമുള്ള കുളവികൾ പെൺകുട്ടിയെ കുത്തോട് കുത്ത് നീ എൻ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവികൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും കൊണ്ടോടി രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പരസ്യവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തികൾക്കാണ് കുളവികൾ നടത്തിയത് എന്നാണ് രംഗപുദൂരിൽ നിന്ന് കണ്ടവർക്ക് തോന്നിയത് പ്രിയ കൂട്ടുകാരെ കുളവ് കുത്ത് കൊണ്ടവരല്ല അത് കണ്ടവർ പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടന്റെ തന്റെ കത്തിയിലൂടെ എല്ലാ ഡി സി എൽ കൂട്ടുകാരെയും അറിയിക്കണം എന്ന് എനിക്ക് തോന്നി എന്തായിരിക്കാം ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു രണ്ട് ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കൂത്തും കുളവിയുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത് എന്നാൽ കാവൻ കാല് നാലം പരിച്ചു വിടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചു മുഖത്തും തലയിലും കുളവിയുടെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്നും വരുന്നതും നോക്കി വീട്ടിൽ ഒരു പാപം അമ്മ കാത്തിരിപ്പുണ്ടാകുമല്ലോ എന്നും ഓർത്തു மகள்த்து குளவிகுத்து கிட்டுபோ அகத்து அம்மையுடைய மனசிலும் குத்திண்டோ மகளிர் சதித்தியத்தின் விக்காரத்தையும் குழவிகள் மாதாபிதும் இத்தரம் குளவிகளை அயற்றும் மக்களிட எண்ணம் கூடி வரிகோ தோன்னி போகும் அதினால் குளவி குத்தி மகளிர் முகத்தும் அம்மையுடைய அகத்தும் என் சீர்ஷகம் கொடுக்காமல் தீர்மானிச்சு நீங்கள் ஏதாவது கூடுதல் உச்சிதமாக தோறினது കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികാസനത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും നിലയും മറന്ന് കടനയും ഉത്തരവാദിത്വങ്ങളും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കൾ അറിയാതെ ചെങ്ങാതിക്കെണ്ണിയിൽ സ്വയം കുരുക്കിയിടുന്നവർക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിശക്കുളവികളെ പറഞ്ഞു വിട്ടെന്ന് വരും നമുക്ക് ഈ ജീവിതം തന്നത് ദൈവമാണ് മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ വിയർപ്പിന്റെ വിലയുണ്ട് വളരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും മാതാപിതാക്കൾ അറിയാതെ യാത്രകളും അപകടം വരുത്തും അതിനാൽ കള്ളം വെടിയാം ഉള്ളം വെടിപ്പാക്കാം കുളവിക്കൂടുകളിലേക്ക് വിനോദയാത്ര വേണ്ട ആശംസകളോടെ സ്വന്തം ഒച്ച നന്ദി